Hi friends, welcome to Arya's Wonderland. നമ്മുടെ ഇന്നത്തെ വീഡിയോ, നിങ്ങൾ സൂഫിയും സുജാതയും സിനിമ കണ്ടിട്ടുണ്ടോ? അതിലെ സൂഫീനെ നമുക്കൊന്ന് കുപ്പിക്കാക്കിയാലോ? അതിനാവശ്യമുള്ളത് ഇങ്ങനത്തെ മൂന്ന് കളർ പെയിൻറ്റ് വേണം. ഇതൊരു ഓറഞ്ച് കളറ്, പിന്നെ ഇതൊരു ലെമൺ യെല്ലോ, പിന്നെ ബ്ലാക്ക് കളറ്, പിന്നെ പെയിൻറ്റ് ബ്രഷ് വേണം, പിന്നെ പെയിൻറ്റ് ഒഴിക്കാനൊരു പാലറ്റ്. പിന്നെ ഞാനിപ്പോൾ മഞ്ഞ കാർബൺ പേപ്പറാണ് എടുത്തേക്കുന്നത്, നീലയായാലും കുഴപ്പമില്ല. കാർബൺ പേപ്പറും പിന്നെ ട്രേസ് പേപ്പറും ഒരു കഷ്ണം ഇങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ കുപ്പിയിൽ ഞാൻ ഈ ലെമൺ യെല്ലോ ഇവിടം വരെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ ഓറഞ്ച് മഞ്ഞയും കൂടി സ്പോഞ്ച് കൊണ്ട് ഇങ്ങനെ മാറി മാറി ഇങ്ങനെ അടിച്ചെടുത്തതാണ്. പിന്നെ ഇവിടെ ബ്ലാക്കും അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാൻ തുടങ്ങാം. അപ്പം നമുക്കിത് വരയ്ക്കാനായിട്ട് ആ ഒരു പിക്ചറിൻ്റെ ഒരു ട്രേസ് എടുക്കണേ. നമ്മൾ ഗൂഗിളിൽ പോയിട്ട് ഞാൻ ഇവിടെ അടിച്ചു കൊടുത്തിട്ടുണ്ട്, കാണുന്നുണ്ടോ? സൂഫി ഡാൻസർ സെൽഫ്യൂട്ട് എന്ന് പറഞ്ഞിട്ട് അത് തൊടുക. എന്നിട്ട് അതിൽ ഇമേജസ് തൊടുക. അപ്പം ഇങ്ങനെ വരും. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമുള്ളൊരു ഇമേജ് തൊട്ടിട്ട് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ക്രോപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഇങ്ങനെ തൊട്ട് അവിടെ ഡൗൺലോഡ് വരും. ഞാനിപ്പോൾ ഓൾറെഡി ഒരു ഇമേജ് ഇവിടെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ പടം. എനിക്കിഷ്ടപ്പെട്ടൊരു പടം ഞാൻ എടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. എന്നിട്ട് ഈ ഫോണിൻ്റെ ബ്രൈറ്റ്നെസ് നന്നായിട്ട് കൂട്ടിയിടുക. എന്നിട്ട് ഈ ട്രേസ് പേപ്പർ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്ക് വരയ്ക്കാം. അപ്പോൾ ഞാൻ ആ പടം ട്രേസ് എടുത്തിട്ടുണ്ട്. എത്ര കണ്ടും ക്യാമറയിൽ കാണുന്നുണ്ടെന്നറിയില്ല. എന്നിട്ട് കാർബൺ പേപ്പർ എടുത്തിട്ട് ഈ ഭാഗം ഇങ്ങനെ തിരിച്ച് വയ്ക്കുക കുപ്പിയിലേക്ക്. എന്നിട്ട് അതിൻ്റെ മേലെ നമ്മൾ ഈ വരച്ച ആ ട്രേസിൻ്റെ ഇത് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെ കൂടെ ഒന്നും കൂടി അതൊന്ന് വരച്ചു കൊടുക്കുക. അപ്പം ഞാനത് ഫുള്ളിങ്ങനെ ട്രേസ് ചെയ്തെടുത്തിട്ടുണ്ട് ആ കുപ്പിയിലേക്ക്. എന്നിട്ട് നമ്മൾ ബ്ലാക്ക് ആക്രിലിക് പെയിൻറ്റ് അതിൽ ഇങ്ങനെ അടിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്, ബ്ലാക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ തൊപ്പിക്ക് ഞാൻ ചുമന്ന കളർ കൊടുത്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒരു മരം മാതിരി ഭംഗി കിട്ടാൻ ഈ സൈഡിൽ വരച്ചെടുക്കുന്നുണ്ട്. എൻ്റെ ഒരു ഇതിൽ ഞാൻ വരച്ചെടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് വരച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിന് ചെറുതായിട്ടൊരു മരം വരച്ചെടുത്തിട്ടുണ്ട്. മരം ഇല്ലെങ്കിലും കുഴപ്പമില്ല, കാണാൻ ഭംഗിയുണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടത്തിന് വേണമെങ്കിൽ മരം വരയ്ക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. നമ്മുടെ സൂഫിനെ നമ്മളൊന്ന് കുപ്പിക്ക് ആക്കി നോക്കിയതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.